Submissions. Doctor M K Muneer. ഇതേ വിഷയത്തിൽ ശ്രീ പി ടി എ റഹീം ഒരു സബ്മിഷൻ നോട്ടീസ് നൽകിയിട്ടുണ്ട്. അദ്ദേഹത്തിന് ഒരു കമന്റ് ചെയ്യാവുന്നതാണ്.
സർ, കാരന്തൂരിലെ മർക്കസ് ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് എഞ്ചിനീയറിംഗ് ടെക്നോളജിയിൽ രണ്ടായിരത്തി പന്ത്രണ്ട് മുതൽ പതിനാറ് വർഷങ്ങളിൽ civil architecture automobile engineering diploma course പഠിച്ചിരുന്ന കുട്ടികൾ മുഴുവൻ ഇന്ന് സമരത്തിലാണ്. കോഴ്സിന് ചേരുന്ന സമയത്ത് A I C T E, Kerala P S C, U P S C, M H R D, technical education board, NORKA attestation തുടങ്ങിയ അംഗീകാരം ഉണ്ടെന്നാണ് പറഞ്ഞത്. ഇതിനുവേണ്ടി ഇന്റർനെറ്റിൽ വരെ അവർ പിന്നെ പരസ്യം കൊടുക്കുകയും ചെയ്തിരുന്നു. പക്ഷേ അത് കഴിഞ്ഞ് കോഴ്സ് കഴിഞ്ഞ് ഇവര് ജോലിക്ക് വേണ്ടി ശ്രമിക്കുന്ന സമയത്താണ് ഈ അംഗീകാരമൊന്നും ഇല്ലാത്തൊരു സ്ഥാപനമാണ് എന്ന് മനസ്സിലായിരിക്കുന്നത്. നാനൂറ്റി അൻപത് കുട്ടികൾ അഡ്മിഷൻ എടുത്ത് ഒന്നേ പോയിന്റ് അഞ്ച് ലക്ഷം രൂപ വെച്ചിട്ടാണ് ഫീസ് വാങ്ങിയിട്ടുള്ളത്. ഈ ഇരുപത്തിയൊമ്പതാം തീയതി രക്ഷിതാക്കള് ഈ ഇരുപത്തൊമ്പത് മൂന്ന് പതിനേഴിന് രക്ഷിതാക്കൾ മാനേജ്മെന്റായി ചർച്ച നടത്തിയപ്പോൾ കോഴ്സ് അംഗീകാരം വാങ്ങിത്തരാന്ന് പറഞ്ഞു. ഇരുപത്തിരണ്ടിന് വീണ്ടും ചർച്ച നടത്തിയപ്പോൾ മാനേജ്മെന്റ് ഈ അംഗീകാരം ഇല്ലാന്ന് സമ്മതിച്ചു, മതിയായ നഷ്ടപരിഹാരം തരാന്ന് പറഞ്ഞു. ഒമ്പത് അഞ്ച് പതിനേഴിന് തുടർ ചർച്ചയ്ക്ക് തീരുമാനിച്ചു. പക്ഷേ ഇപ്പോൾ ചർച്ചയ്ക്ക് മാനേജ്മെന്റ് തയ്യാറല്ല എന്ന് പറഞ്ഞു. തുടർന്ന് വിദ്യാർത്ഥികൾ പതിമൂന്ന് ദിവസമായി സ്ഥാപനത്തിന് മുന്നിൽ നിരാഹാര സമരത്തിലാണ്. അവരുടെ ആരോഗ്യനില വളരെ കഷ്ടമാണ്. ജില്ലാ കളക്ടർ ഇവരുമായി ചർച്ച നടത്തിയിട്ടുണ്ട്, പക്ഷെ അതിലൊന്നും തീരുമാനമായിട്ടില്ല. സമരം ചെയ്യുന്ന വിദ്യാർത്ഥികളുടെ ഈ ജീവൻ അപകടത്തിലാണ് എന്നുള്ളത് കൊണ്ട് തന്നെ മാനേജ്മെന്റ് മൗനം തുടരുന്ന ഈ സാഹചര്യത്തിൽ ഈ കുട്ടികളുടെ ഭാവി കണക്കിലെടുത്തുകൊണ്ട് ഗവൺമെന്റ് ഈ കാര്യത്തിൽ ശക്തമായി ഇടപെട്ട് ഇതിനൊരു പരിഹാരം ഉണ്ടാക്കണമെന്ന് മുഖ്യമന്ത്രിയോട് അഭ്യർത്ഥിക്കുന്നു.
Shri P T A Rahim.
Sir, ബഹുമാനപ്പെട്ട ശ്രീ മുനീർ പറഞ്ഞതിനോട് ഞാൻ പിന്താങ്ങുകയാണ് സാർ. ഇത് ഈ സ്ഥാപനത്തിൽ മാത്രമല്ല ഈ പ്രശ്നം ഉണ്ടായിരിക്കുന്നത്. Cherur Malabar I T I, Tirur Tirurkar Ahmed institute തുടങ്ങിയ ഏഴോളം സ്ഥാപനങ്ങളിൽ ഇതേ പ്രശ്നമുണ്ട്. അവിടെയെല്ലാം വിദ്യാർത്ഥികൾ സമരത്തിലാണ്. ബഹുമാനപ്പെട്ട കോഴിക്കോട് ജില്ലാ കലക്ടർ ഈ കാര്യത്തിൽ ഇടപെട്ടുകൊണ്ട് കോഴിക്കോട് വനിതാ polytechnic joint director N Santhakumar, Kozhikode N I ടിയിലെ architectural മേധാവി doctor M M Naseer, school of nano science and technology associate professor doctor Shijo Thomas എന്നിവരെ വിഷയം പഠിക്കുന്നതിന് വേണ്ടി സർ പഠിക്കുന്നതിന് വേണ്ടി ചുമതലപ്പെടുത്തിയിട്ടുണ്ട്.
Yes yes വിശദാംശങ്ങൾ വേണ്ട.
വസ്തുതകൾ ഇങ്ങനെയൊക്കെ ആണെങ്കിൽ പോലും ഈ കുട്ടികളുടെ ഭാവി നഷ്ടപ്പെടാതിരിക്കുവാനുള്ള നടപടികൾ സർക്കാരിന്റെ ഭാഗത്തുനിന്നുണ്ടാകണം എന്നാണ് എനിക്ക് പറയാനുള്ളത്.
യെസ്, ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി.
സർ, കോഴിക്കോട് കുന്നമംഗലത്തുള്ള Karanthur Markaz Institute of Engineering Technology എന്ന സ്ഥാപനത്തിന് ഡിപ്ലോമ കോഴ്സ് നടത്തുന്നതിന് സംസ്ഥാന സർക്കാർ അനുമതി നൽകിയിരുന്നില്ല.
ഇവിടെ ഈ സ്ഥാപനം മാത്രമല്ല, ഏഴോളം സ്ഥാപനങ്ങളുണ്ട് എന്ന് ബഹുമാനായ പി ടി റഹീം പറയുകയുണ്ടായി. ആർക്കിടെക്ചർ, ഓട്ടോമൊബൈൽ എഞ്ചിനീയറിംഗ് കോഴ്സുകൾക്ക് പ്രവേശന സമയത്ത് വാഗ്ദാനം ചെയ്ത പ്രകാരമുള്ള അംഗീകാരങ്ങളില്ല എന്നാരോപിച്ച് രണ്ടായിരത്തി പതിമൂന്ന് മുതൽ പതിനാറ് വരെ അധ്യയന വർഷങ്ങളിൽ പഠിച്ച വിദ്യാർത്ഥികൾ മാനേജ്മെന്റുമായി തർക്കം ഉടലെടുത്തു. തുടർന്ന് വിദ്യാർത്ഥികളും രക്ഷിതാക്കളും മാനേജ്മെന്റ് പ്രതിനിധികളുമായി പലവട്ടം ചർച്ച നടത്തി. തീരുമാനമാകാത്തതിനാൽ വിദ്യാർത്ഥികൾ സമരസമിതി രൂപീകരിച്ച് സ്ഥാപനത്തിനു മുന്നിൽ നിരാഹാര സത്യാഗ്രഹം ആരംഭിച്ചു. അതാണ് ബഹുമാനായ മുനീർ ചൂണ്ടിക്കാണിച്ചത്. പന്ത്രണ്ട് അഞ്ച് രണ്ടായിരത്തി പതിനേഴിൽ ഇതുമായി ബന്ധപ്പെട്ട് ജില്ലാ കലക്ടർ മാനേജ്മെന്റ് പ്രതിനിധികളെയും വിദ്യാർത്ഥി പ്രതിനിധികളെയും വിളിച്ച് ചർച്ച നടത്തുകയുണ്ടായി. സാങ്കേതിക വിദ്യാഭ്യാസ വകുപ്പിലെ ഉദ്യോഗസ്ഥരെ ഉൾപ്പെടുത്തി ഒരു കമ്മിറ്റി രൂപീകരിക്കുകയും ഇരുപത്തിമൂന്ന് അഞ്ച് രണ്ടായിരത്തി പതിനേഴിനുള്ളിൽ റിപ്പോർട്ട് സമർപ്പിക്കുവാൻ കലക്ടർ ആവശ്യപ്പെടുകയും ചെയ്തു. ഇരുപത്തിമൂന്ന് അഞ്ച് രണ്ടായിരത്തി പതിനേഴിന് മാനേജ്മെന്റ് പ്രതിനിധികളോടും വിദ്യാർത്ഥികളോടും കലക്ടറുടെ ചേംബറിൽ ഹാജരാകാൻ നിർദ്ദേശിച്ചിട്ടുണ്ട്. അതിനിടെ പന്ത്രണ്ട് അഞ്ച് രണ്ടായിരത്തി പതിനേഴിന് മുഹമ്മദ് നസീബ് എന്ന വിദ്യാർത്ഥി മാനേജ്മെന്റ് പ്രതിനിധികൾക്കെതിരെ കോഴിക്കോട് ജില്ലാ പോലീസ് മേധാവിക്ക് നൽകിയ പരാതിയുടെ അടിസ്ഥാനത്തിൽ ക്രൈം നമ്പർ നാനൂറ്റി പതിമൂന്ന് ബാർ രണ്ടായിരത്തി പതിനേഴായി കുന്നമംഗലം പോലീസ് സ്റ്റേഷനിൽ കേസ് രജിസ്റ്റർ ചെയ്ത് അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്. ഇരുപത്തിമൂന്ന് അഞ്ച് രണ്ടായിരത്തി പതിനേഴിലെ ചർച്ചയിൽ രൂപപ്പെടുന്ന തീരുമാനങ്ങളുടെ അടിസ്ഥാനത്തിൽ തുടർ നടപടികൾ സ്വീകരിക്കുന്നതാണ്.